കതിരൂർ പൊന്ന്യം സറാമ്പിയിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് മുകളിൽ മരം പൊട്ടിവീണു. റോഡിന് സമീപത്തെ വീട്ടുപറമ്പിലെ മരത്തിന്റെ ശിഖരമാണ് ശക്തമായ കാറ്റിനെ തുടർന്ന് പൊട്ടിവീണത്. തലനാരിഴയ്ക്കാണ് വലിയ അപകടം ഒഴിവായത്. കതിരൂരിൽ ഒരു കല്യാണ പരിപാടിയിൽ പങ്കെടുത്ത് തിരിച്ചു വടകരയിലേക്ക് പോവുകയായിരുന്ന അഞ്ചംഗ സംഘം സഞ്ചരിച്ച കാറിന് മുകളിലേക്കാണ് വലിയ മരക്കൊമ്പ് പൊട്ടിവീണത്. സറാമ്പി ബസ് സ്റ്റോപ്പിന് സമീപത്തെ വീട്ടുപറമ്പിലെ മരമാണ് ശക്തമായ കാറ്റിൽ പൊട്ടിവീണത്. തലശ്ശേരിയിൽ നിന്ന് ഫയർഫോഴ്സും കതിരൂർ പോലീസും നാട്ടുകാരും ചേർന്ന് മരം മുറിച്ചുമാറ്റി. റോഡിന് നടുവിലേക്ക് മരച്ചില്ല പൊട്ടിവീഴുന്നത് കണ്ട് പെട്ടെന്ന് കാർ നിർത്തി യാത്രക്കാരിൽ ഒരാൾ പുറത്ത് ഇറങ്ങി നോക്കുന്നതിനിടെയാണ് മരക്കൊമ്പ് കാറിന് മുകളിലേക്ക് വീണത്. കാറിന്റെ മുൻവശത്തെ ഗ്ലാസും സൈഡ് മിററും തകർന്നു. 1.5 മണിക്കൂറോളം തലശ്ശേരി കൂത്തുപറമ്പ് റൂട്ടിൽ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു.
സംഭവിച്ചെന്താ വെച്ചാൽ, ഞങ്ങളൊരു കല്യാണ വീട്ടിൽ പോയിട്ട് തിരിച്ച് വരികയാണ്. അപ്പോൾ ഒരു മഴ പെയ്തു, കാറ്റും അടിച്ച് പെട്ടെന്നൊരു ശബ്ദം കേട്ട് നോക്കുമ്പോൾ മരം പൊട്ടി വീണ്, ഒരു മാവായിരുന്നു പൊട്ടി വീണത്. പക്ഷേ അത് കഴിഞ്ഞ് കുറച്ച് ബാക്കോട്ട് എടുത്ത് നോക്കുമ്പോൾ വലിയൊരു മരം പിന്നെ വീണ്. അത്ഭുതകരമായി രക്ഷപ്പെട്ട്, അത്രേ പറയാൻ പറ്റുള്ളൂ. എന്നുവെച്ചാൽ എന്താണെന്നറിയില്ല, എന്തോ ആരതോ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടെന്ന് മാത്രം പറയാം. ഞങ്ങൾ 5 പേരുണ്ടായിരുന്നു. ആർക്കും ഒരു അപകടവുമില്ല. വണ്ടി ടോപ്പ് ഗ്ലാസ് ഇങ്ങനെ മൊത്തം തകർന്നിട്ടാണുള്ളത്. അപ്പോൾ ഇപ്പം ഫയർഫോഴ്സ് വന്നു, പോലീസ് വന്നു. ആദ്യം പോലീസ് വന്നു, പിന്നെ ഫയർഫോഴ്സ് വന്ന് ഇലക്ട്രിസിറ്റി ഇതിൽ വന്നു. എല്ലാം ഇപ്പം തകൃതമായിട്ട് എല്ലാ ഇതും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാം റോഡെല്ലാം ഗതാഗതത്തിൽ ഇങ്ങനെ ബ്ലോക്കായി കിടക്കുകയാണ്. എല്ലാം ക്ലിയറായി. ഓക്കെ, വണ്ടീൻ്റെ ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്, ഫ്രണ്ട് ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്, മിറർ പൊട്ടിയിട്ടുണ്ട്, പിന്നെ ടോപ്പ് ചമ്മിപ്പോയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ പറ്റി. പിന്നെ ആളപായങ്ങളൊന്നുമില്ല. ഇതന്നെ, ഞങ്ങൾ 5 പേരും അത്ഭുതകരമായി രക്ഷപ്പെട്ട്, അത്രേ പറയാനുള്ളൂ.